Monson Mavunkal മുഖ്യപ്രതിയായ വ്യാജ പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതിയായ I G ലക്ഷ്മണയെ ചോദ്യം ചെയ്യാൻ enforcement directorate നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് കൊച്ചിയിലെ ed ഓഫീസിൽ എത്താനായിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ സാധിക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ i g lakshman. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായതിനാൽ എത്താൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ലക്ഷ്മൺ ഫോണിലൂടെ അറിയിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് കേസിൽ മുൻകൂർ ജാമ്യ ഹർജിയും കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന ഹർജിയും ഹൈക്കോടതി പരിഗണിക്കാനുണ്ട്. ഇതിൽ തീർപ്പായതിനു ശേഷമായിരിക്കും ഇ ഡിയുടെ മുന്നിൽ ലക്ഷ്മൺ എത്തുക. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീർപ്പായതിനു ശേഷം ഇ ഡിക്ക് മുന്നിൽ ഹാജരായാൽ മതിയെന്നാണ് ലക്ഷ്മണിന് ലഭിച്ചിരിക്കുന്ന നിയമ ഉപദേശം. തട്ടിപ്പിലെ കള്ളപ്പണ ഇടപാടാണ് enforcement directorate അന്വേഷിക്കുന്നത്. ആന്ധ്ര സ്വദേശികളുമായുള്ള മോൻസൺ മാവുങ്കലിന്റെ സാമ്പത്തിക ഇടപാടുമായി I G ലക്ഷ്മണനും ബന്ധമുണ്ടെന്ന് ed സംശയിക്കുന്നുണ്ട്. ആന്ധ്ര സ്വദേശിനിയായ ഇടനിലക്കാരി വഴി മോൻസന്റെ പുരാവസ്തുക്കൾ ലക്ഷ്മൺ വിൽപ്പന നടത്താൻ ശ്രമിച്ചതിന്റെയും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പുരാവസ്തു തട്ടിപ്പിലെ ക്രൈംബ്രാഞ്ച് കേസിൽ ഇപ്പോൾ മൂന്നാം പ്രതിയാണ് I G Lakshmana. ഇതിനു മുൻപ് ക്രൈംബ്രാഞ്ച് നേരത്തെ രണ്ട് തവണ ചോദ്യം ചെയ്യലിനായി ഹാജരാകുവാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും I G Lakshmana ഹാജരായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ed ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി ലക്ഷ്മണിന് നോട്ടീസ് നൽകിയത്. എന്തായാലും I ജിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കാൻ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നിയമ ഉപദേശം തേടിയിരിക്കുകയാണ്. കേസിൽ I G ലക്ഷ്മണയ്ക്ക് പുറമെ K P C C president K Sudhakaran, മുൻ D I G S Surendran എന്നിവരെയും ed ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം പതിനെട്ടിന് സുധാകരനെ ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം.